വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വർണ്ണാഭമായ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച് പ്രസിഡന്റ് വി.കെ. അസ്കർ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ അസ്കറിന് ആയിട്ടുണ്ട്. Manjeri M L A U A Latheef മുഖ്യാതിഥിയായിരുന്നു. ഭരണസമിതിയുടെ നേട്ടങ്ങൾ എടുത്തു പറയുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങൾ അത് സ്വീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തലമുടി പലപ്പോഴും പലപ്പോഴും കെയർഫുള്ളി കെയർലെസ് ആയിരുന്നു, ശ്രദ്ധയോടുകൂടിയ അശ്രദ്ധ. അത് അതേ രീതിയിൽ തന്നെയായിരുന്നു അസ്കറിൻ്റെയും തലമുടി എന്നെല്ലാവർക്കും അറിയാം. അന്നിവിടെ പ്രസംഗിച്ച ആളുകളൊക്കെ അത് അംഗീകരിച്ച് പ്രസംഗിക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന ആകർഷണമായ പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാനം കുറിക്കുകയാണ്. അവസാനം ഒരു ഡയാലിസിസ് സെൻറ്റർ ഇവിടെ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിനെത്തിയത് ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയങ്കരിയായ ജനാധിപത്യ ഭാരതത്തിൻ്റെ ആശയവും പ്രതീക്ഷയുമായ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയായിരുന്നു.
ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് വളപ്പിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.